Hi friends, welcome to Everyday I'm Calculating. വരാൻ പോകുന്ന psc എക്സാമുകൾക്ക് തീർച്ചയായും ഉപകാരപ്രദമാകുന്ന ഇരുപത്തിയഞ്ച് CURRENT AFFAIRS ചോദ്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചോദ്യങ്ങളിലേക്ക് കടക്കും മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ചോദ്യങ്ങളിലേക്ക് പോകാം. ഇന്നത്തെ ഒന്നാമത്തെ ചോദ്യം, രാജ്യാന്തര ബെസ്റ്റ് സെല്ലറായി മാറിയ the covenant of water എന്ന നോവലിന്റെ രചയിതാവായ മലയാളി ഡോക്ടർ എബ്രഹാം വർഗീസ്. രാജ്യാന്തര ബെസ്റ്റ് സെല്ലറായി മാറിയ the covenant of water എന്ന നോവലിന്റെ രചയിതാവായ മലയാളിയാണ് ഡോക്ടർ എബ്രഹാം വർഗീസ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക മണ്ണ് ദിനത്തിന്റെ പ്രമേയം മണ്ണ് ജലം ജീവന്റെ ഉറവിടം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക മണ്ണ് ദിനത്തിന്റെ പ്രമേയം മണ്ണ് ജലം ജീവന്റെ ഉറവിടം. ലോക മണ്ണ് ദിനമായി ആചരിക്കുന്നത് ഡിസംബർ അഞ്ചിനാണ്. കുഞ്ചൻ നമ്പ്യാർ സ്മാരക സമിതി ഏർപ്പെടുത്തിയ സമഗ്ര സംഭാവനയ്ക്കുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കുഞ്ചൻ നമ്പ്യാർ പുരസ്കാര ജേതാവ് കെ ജി ശങ്കരപ്പിള്ള. കുഞ്ചൻ നമ്പ്യാർ സ്മാരക സമിതി ഏർപ്പെടുത്തിയ സമഗ്ര സംഭാവനയ്ക്കുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കുഞ്ചൻ നമ്പ്യാർ പുരസ്കാര ജേതാവ് കെ ജി ശങ്കരപ്പിള്ള. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബ്രിക്സ് ഉച്ചകോടിക്ക് അധ്യക്ഷ പദവി വഹിക്കുന്ന രാജ്യം റഷ്യ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബ്രിക്സ് ഉച്ചകോടിക്ക് അധ്യക്ഷ പദവി വഹിക്കുന്ന രാജ്യം റഷ്യ. ലോക്സഭാ സെക്രട്ടേറിയറ്റിലെ ഏറ്റവും മികച്ച ഉദ്യോഗസ്ഥനുള്ള പുരസ്കാരം നേടിയ മലയാളി പി മുരളീധരൻ. ലോക്സഭാ സെക്രട്ടേറിയറ്റിലെ ഏറ്റവും മികച്ച ഉദ്യോഗസ്ഥനുള്ള പുരസ്കാരം നേടിയ മലയാളി പി മുരളീധരൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓടക്കുഴൽ അവാർഡ് ജേതാവ് പി എൻ ഗോപികൃഷ്ണൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓടക്കുഴൽ പുരസ്കാര ജേതാവ് പി എൻ ഗോപികൃഷ്ണനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കാലാവസ്ഥാ ഉച്ചകോടിയുടെ വേദി അസർബൈജാൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കാലാവസ്ഥാ ഉച്ചകോടി കോപ്പ് ട്വന്റി നയനിന്റെ വേദി അസർബൈജാൻ. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കടൽപ്പാലം മുംബൈ ട്രാൻസ് ഹാർബർ ലിങ്ക്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കടൽപ്പാലമാണ് Mumbai trans harbour link. Mumbai trans harbour ലിങ്കിന്റെ പുതിയ പേര് Atal Bihari Vajpayee trans harbour link എന്നാണ്. ഇരുപത്തി ഒന്ന് പോയിന്റ് എട്ട് കിലോമീറ്റർ ആണ് ഈ പാലത്തിന്റെ നീളമെന്ന് പറയുന്നത്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കടൽപ്പാലമാണ് Mumbai trans harbour link. European യൂണിയന്റെ കോപ്പർനിക്കസ് ക്ലൈമറ്റ് ചേഞ്ച് റിപ്പോർട്ട് പ്രകാരം ഏറ്റവും ചൂട് കൂടിയ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. യൂറോപ്യൻ യൂണിയന്റെ കോപ്പർനിക്കസ് ക്ലൈമറ്റ് ചേഞ്ച് റിപ്പോർട്ട് പ്രകാരം ഏറ്റവും ചൂട് കൂടിയ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ആപ്പിളിനെ പിന്നിലാക്കി ലോകത്തിലെ ഏറ്റവും മൂല്യമുള്ള കമ്പനിയായി മാറിയത് മൈക്രോസോഫ്റ്റ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ആപ്പിളിനെ പിന്നിലാക്കി ലോകത്തിലെ ഏറ്റവും മൂല്യമുള്ള കമ്പനിയായി മാറിയത് മൈക്രോസോഫ്റ്റ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിപ്പബ്ലിക് ദിന പരേഡിൽ ഡൽഹി പോലീസിനെ നയിച്ച മലയാളി വനിത ശ്വേത കെ സുഗതൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിപ്പബ്ലിക് ദിന പരേഡിൽ ഡൽഹി പോലീസിനെ നയിച്ച മലയാളി വനിത ശ്വേത കെ സുഗതൻ. പ്രൈമറി സ്കൂൾ വിദ്യാർത്ഥികളുടെ സമഗ്ര കായിക പരിപോഷണത്തിനും കായിക സാക്ഷരത ഉറപ്പുവരുത്തുന്നതിനുമായി എസ് സി ആർ ടി ആരംഭിച്ച പദ്ധതി ഹെൽത്തി കിഡ്സ്. പ്രൈമറി സ്കൂൾ വിദ്യാർത്ഥികളുടെ സമഗ്ര കായിക പരിപോഷണത്തിനും കായിക സാക്ഷരത ഉറപ്പുവരുത്തുന്നതിനുമായി എസ് സി ആർ ടി ആരംഭിച്ച പദ്ധതിയാണ് healthy kids. World Economic Forum പ്രസിദ്ധീകരിച്ച ആഗോള ഊർജ പ്രസരണ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം അറുപത്തിയേഴ്. വേൾഡ് എക്കണോമിക് ഫോറം പ്രസിദ്ധീകരിച്ച ആഗോള ഊർജ പ്രസരണ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം അറുപത്തിയേഴ്. സംസ്ഥാന ഇലക്ഷൻ കമ്മീഷന്റെ സ്വീപ് ഐക്കൺ ഓഫ് കേരളയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഗോപിനാഥ് മുതുകാട്. സംസ്ഥാന ഇലക്ഷൻ കമ്മീഷന്റെ സ്വീപ് ഐക്കൺ ഓഫ് കേരളയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഗോപിനാഥ് മുതുകാടാണ്. ഓരോ നാടിനും സ്വന്തമായി ഓരോ സമഗ്ര വിനോദ കേന്ദ്രം എന്ന ലക്ഷ്യത്തോടെ kerala സർക്കാർ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന പദ്ധതി ഹാപ്പിനെസ് പാർക്ക്. ഓരോ നാടിനും സ്വന്തമായി ഓരോ സമഗ്ര വിനോദ കേന്ദ്രം എന്ന ലക്ഷ്യത്തോടെ kerala സർക്കാർ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന പദ്ധതിയാണ് ഹാപ്പിനെസ് പാർക്ക്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നരേന്ദ്രമോദിക്ക് ലഭിച്ച ഈജിപ്തിന്റെ പരമോന്നത ബഹുമതി ഓർഡർ ഓഫ് the Nile. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നരേന്ദ്രമോദിക്ക് ലഭിച്ച ഈജിപ്തിന്റെ പരമോന്നത ബഹുമതിയാണ് order of the Nile. Telangana സംസ്ഥാന രൂപീകരണത്തിനായി ജീവൻ ബലിയർപ്പിച്ചവർക്കായി അനാവരണം ചെയ്ത സ്മാരകം അമരജ്യോതി. തെലങ്കാന സംസ്ഥാന രൂപീകരണത്തിനായി ജീവൻ ബലിയർപ്പിച്ചവർക്കായി അനാവരണം ചെയ്ത സ്മാരകമാണ് അമരജ്യോതി. kerala ത്തെ സമ്പൂർണ്ണ ഇ ഗവേണൻസ് സംസ്ഥാനമായി പ്രഖ്യാപിക്കപ്പെട്ടത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തിയഞ്ച്. kerala ത്തെ സമ്പൂർണ്ണ ഇ ഗവേണൻസ് സംസ്ഥാനമായി പ്രഖ്യാപിക്കപ്പെട്ടത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തിയഞ്ച്. മലേഷ്യൻ മാസ്റ്റേഴ്സ് ബാഡ്മിന്റണിൽ കിരീടം നേടിയ Malayali H S Prannoy. Malaysian Masters ബാഡ്മിന്റണിൽ കിരീടം നേടിയ മലയാളി എച്ച് എസ് പ്രണോയ്. തീരപ്രദേശത്തെ പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ പ്രശ്നങ്ങൾ കണ്ടെത്തി പരിഹരിക്കുന്നതിനായി ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന പദ്ധതി തീരകിരണം. തീരപ്രദേശത്തെ പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ പ്രശ്നങ്ങൾ കണ്ടെത്തി പരിഹരിക്കുന്നതിനായി ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് തീരകിരണം. യു എസ് കോൺഗ്രസിന്റെ സംയുക്ത സമ്മേളനത്തെ രണ്ടു തവണ അഭിസംബോധന ചെയ്ത ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. യു എസ് കോൺഗ്രസിന്റെ സംയുക്ത സമ്മേളനത്തെ രണ്ടു തവണ അഭിസംബോധന ചെയ്ത ആദ്യത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആഗോള സാമ്പത്തിക ഫോറം പുറത്തിറക്കിയ ലിംഗസമത്വ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി ഇരുപത്തിയേഴ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആഗോള സാമ്പത്തിക ഫോറം പുറത്തിറക്കിയ ലിംഗസമത്വ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി ഇരുപത്തിയേഴ്. പെൻ അമേരിക്കയുടെ ധീരതാ പുരസ്കാരം നേടിയ ഇന്ത്യൻ വംശജനായ എഴുത്തുകാരൻ സൽമാൻ റുഷ്ദി. പെൻ അമേരിക്കയുടെ ധീരതാ പുരസ്കാരം നേടിയ ഇന്ത്യൻ വംശജനായ എഴുത്തുകാരനാണ് സൽമാൻ റുഷ്ദി. സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഫോളോ ചെയ്യുന്ന Indian football club Kerala Blasters. സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഫോളോ ചെയ്യുന്ന Indian football club Kerala Blasters. ഇരുന്നൂറ് രാജ്യാന്തര ഫുട്ബോൾ മത്സരങ്ങൾ കളിച്ച ആദ്യത്തെ പുരുഷ താരം ക്രിസ്ത്യാനോ റൊണാൾഡോ. ഇരുന്നൂറ് രാജ്യാന്തര ഫുട്ബോൾ മത്സരങ്ങൾ കളിച്ച ആദ്യത്തെ പുരുഷ താരമാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ. അപ്പോൾ നമുക്കിനി പഠിച്ച ഇരുപത്തിയഞ്ച് ചോദ്യങ്ങൾ ഒരിക്കൽ കൂടി നോക്കാം.
ഒന്നാമത്തെ ചോദ്യം, രാജ്യാന്തര ബെസ്റ്റ് സെല്ലറായി മാറിയ the covenant of water എന്ന നോവലിന്റെ രചയിതാവായ മലയാളി ഡോക്ടർ എബ്രഹാം വർഗീസ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക മണ്ണ് ദിനത്തിന്റെ പ്രമേയം മണ്ണ് ജലം ജീവന്റെ ഉറവിടം. കുഞ്ചൻ നമ്പ്യാർ സ്മാരക സമിതി ഏർപ്പെടുത്തിയ സമഗ്ര സംഭാവനയ്ക്കുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കുഞ്ചൻ നമ്പ്യാർ പുരസ്കാര ജേതാവ് കെ ജി ശങ്കരപ്പിള്ള. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബ്രിക്സ് ഉച്ചകോടിക്ക് അധ്യക്ഷ പദവി വഹിക്കുന്ന രാജ്യം റഷ്യ. ലോക്സഭാ സെക്രട്ടേറിയറ്റിലെ ഏറ്റവും മികച്ച ഉദ്യോഗസ്ഥനുള്ള പുരസ്കാരം നേടിയ മലയാളി പി മുരളീധരൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓടക്കുഴൽ പുരസ്കാര ജേതാവ് പി എൻ ഗോപികൃഷ്ണൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കാലാവസ്ഥാ ഉച്ചകോടിയുടെ വേദി അസർബൈജാൻ. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കടൽപ്പാലം Mumbai trans harbour link. European യൂണിയന്റെ കോപ്പർനിക്കസ് ക്ലൈമറ്റ് ചേഞ്ച് റിപ്പോർട്ട് പ്രകാരം ഏറ്റവും ചൂട് കൂടിയ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ആപ്പിളിനെ പിന്നിലാക്കി ലോകത്തിലെ ഏറ്റവും മൂല്യമുള്ള കമ്പനിയായി മാറിയത് മൈക്രോസോഫ്റ്റ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിപ്പബ്ലിക് ദിന പരേഡിൽ ഡൽഹി പോലീസിനെ നയിച്ച മലയാളി വനിത ശ്വേത കെ സുഗതൻ. പ്രൈമറി സ്കൂൾ വിദ്യാർത്ഥികളുടെ സമഗ്ര കായിക പരിപോഷണത്തിനും കായിക സാക്ഷരത ഉറപ്പുവരുത്തുന്നതിനുമായി എസ് സി ആർ ടി ആരംഭിച്ച പദ്ധതി Healthy Kids. World Economic Forum പ്രസിദ്ധീകരിച്ച ആഗോള ഊർജ പ്രസരണ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം അറുപത്തിയേഴ്. സംസ്ഥാന ഇലക്ഷൻ കമ്മീഷന്റെ സ്വീപ് ഐക്കൺ ഓഫ് കേരളയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഗോപിനാഥ് മുതുകാട്. ഓരോ നാടിനും സ്വന്തമായി ഓരോ സമഗ്ര വിനോദ കേന്ദ്രം എന്ന ലക്ഷ്യത്തോടെ kerala സർക്കാർ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന പദ്ധതി ഹാപ്പിനെസ് പാർക്ക്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നരേന്ദ്രമോദിക്ക് ലഭിച്ച ഈജിപ്തിന്റെ പരമോന്നത ബഹുമതി ഓർഡർ ഓഫ് the Nile. Telangana സംസ്ഥാന രൂപീകരണത്തിനായി ജീവൻ ബലിയർപ്പിച്ചവർക്കായി അനാവരണം ചെയ്ത സ്മാരകം അമരജ്യോതി. കേരളത്തെ സമ്പൂർണ്ണ ഇ ഗവേണൻസ് സംസ്ഥാനമായി പ്രഖ്യാപിക്കപ്പെട്ടത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തിയഞ്ചിന്. മലേഷ്യൻ മാസ്റ്റേഴ്സ് ബാഡ്മിന്റണിൽ കിരീടം നേടിയ മലയാളി എച്ച് എസ് പ്രണോയ്. തീരപ്രദേശത്തെ പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ പ്രശ്നങ്ങൾ കണ്ടെത്തി പരിഹരിക്കുന്നതിനായി ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന പദ്ധതി തീരകിരണം. യു എസ് കോൺഗ്രസിന്റെ സംയുക്ത സമ്മേളനത്തെ രണ്ടു തവണ അഭിസംബോധന ചെയ്ത ആദ്യത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആഗോള സാമ്പത്തിക ഫോറം പുറത്തിറക്കിയ ലിംഗസമത്വ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി ഇരുപത്തിയേഴ്. പെൻ അമേരിക്കയുടെ ധീരതാ പുരസ്കാരം നേടിയ ഇന്ത്യൻ വംശജനായ എഴുത്തുകാരൻ സൽമാൻ റുഷ്ദി. സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഫോളോ ചെയ്യുന്ന Indian football club Kerala Blasters.
ഇരുന്നൂറ് രാജ്യാന്തര ഫുട്ബോൾ മത്സരങ്ങൾ കളിച്ച ആദ്യത്തെ പുരുഷ താരം ക്രിസ്ത്യാനോ റൊണാൾഡോ. അപ്പോൾ ഇന്നത്തെ ചോദ്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching.